ഒപ്പത്തിനൊപ്പം ഏറ്റുമുട്ടാൻ തയ്യാറായ രണ്ടു ടീമുകൾ. Hat-trick C C versus Eastern ബോളേഴ്സിനെ ഒന്നടങ്കം വിറപ്പിക്കാൻ സലീം ഖാൻ ആൻഡ് താഹ സഖ്യം എത്തുന്നു. Opening combo started very well by Saleem Khan. അപ്പൂസിനെ നേരിട്ട ആദ്യ പന്ത് സിക്സറിലേക്ക്. Very good delivery by Appu. മത്സരത്തിൽ മികവ് പുലർത്തി ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പതിനാല് റൺസ്. രണ്ടാം ഓവറുമായി എത്തുന്നു ശ്യാം ഗില്ലി. Wow, Saleem started very well, added four runs. ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ സിക്സർ കണ്ടെത്തി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസുമായി ഹാട്രിക് സി സി. മൂന്നാം ഓവറുമായി കുട്ടു. Wow, started with a juicy full toss. Punished well by Saleem, that's a sixer.
Yes, well taken. പടത്തലവന്റെ തല കൊയ്ത് അവർണ്ണനീയ നിമിഷത്തിന് ആലേഖനം കുറിക്കുന്നു കുട്ടു. The big fish gone, Saleem departs.
ഒരു ബൗണ്ടറിയോട് കൂടി മത്സരത്തിന്റെ മൂന്ന് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിയാറ്. Again back to the attack, Appu.
അത് ഓർപ്പിച്ചതാ, നടയിലെറിയല്ലടാ അപ്പു.
അപ്പുവിന്റെ അവസാന പന്തിൽ ഒരു സിക്സർ നേടിക്കൊണ്ട് മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയൊൻപത് റൺസുമായി ഹാട്രിക് സി സി. ചുവന്ന പന്തും മഞ്ഞ പന്തും ഒരുപോലെ വട്ടം കറക്കുന്ന താരമെത്തുന്നു അപ്പി. Wow, Rajeevan started very well. Oh, just single run. വളരെ മികവ് പുലർത്തിയ മറ്റൊരു ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത് റൺസുമായി hat trick C C. Yes, അങ്ങനെ ഒരു വിക്കറ്റോട് കൂടി മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ നൂറ് റൺസ്. നിശ്ചിത മുപ്പത് പന്തുകളിൽ നൂറ്റിയൊന്ന് റൺസ് വിജയ ലക്ഷ്യവുമായി ഈസ്റ്റേൺ വാരിയേഴ്സ്. കൃത്യമായ പ്ലാനോട് കൂടി ബാറ്റുമായി എത്തുന്നു ശ്യാം ഗില്ലി ആൻഡ് രാഹുൽ രാജീവ്. ആചാര്യ വെടിക്ക് സിക്സറാണ് ബെസ്റ്റ് എന്ന പ്രഖ്യാപനവുമായി സലീം ഖാനെതിരെ ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു ശ്യാം ഗില്ലി. നായക പരിവേഷം നടത്താനെത്തുന്നു ശ്യാം ഗില്ലി. മറ്റൊരു ഷോട്ട് തീർക്കുന്നു സിക്സറിലേക്ക്. Ah, that's a blistering knock from Shyam Gilli. Another sixer. തുടരെ മൂന്ന് സിക്സറുകളുമായി ശ്യാം ഗില്ലി കളം വാഴുന്നു. Very good fielding by Achu Dheeraj. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത്. ഇനി മുപ്പത് പന്തുകൾ ബാക്കി, എൺപത്തിയൊന്ന് റൺസ് വിജയ ലക്ഷ്യം. ഹാട്രിക് സി സിക്കായി അവരുടെ ഡ്രം കാർഡ് ബോളർ എത്തുന്നു ആരോമൽ.
What an excellent bowling performance by Aromal. മത്സരത്തിൽ രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിയൊൻപത്. Ansha started very well, that's a dot ball. മൂന്ന് ഓവറുകൾ പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ നാൽപ്പത് റൺസുമായി Eastern Warriors. Again back to the attack, Saleem Khan started very well, that's a single run. അങ്ങനെ മത്സരത്തിന്റെ നാല് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ അൻപത്തിമൂന്ന്. ഇനി പന്ത്രണ്ട് പന്തുകൾ ബാക്കി, നാൽപ്പത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം. ബാറ്റ് കൊണ്ട് മായാജാലം കാണിച്ചവൻ ബോളുമായി എത്തുന്നു. ഓ താഹ, വെരി ഗുഡ് ഫീൽഡിംഗ്. ആ തനത് ശൈലിയിൽ ബാറ്റ് വീശുന്നു രോഹിത് ആറ്റിങ്ങൽ. That's an helicopter shot, sixer. അങ്ങനെ മത്സരത്തിന് അഞ്ച് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത്തിയഞ്ച്. ഇനി ആറ് പന്തുകളിൽ മുപ്പത്തിയാറ് റൺസ് വിജയലക്ഷ്യം. അവസാന ഓവറുമായി എത്തിയ അശ്വ എന്ന താരത്തിന്റെ ആദ്യ പന്ത് സിക്സറിലേക്ക് എത്തിക്കുന്നു. ഇനി അഞ്ച് പന്തുകൾ ബാക്കി, മുപ്പത് റൺസ് വിജയലക്ഷ്യം. ഫീൽഡേഴ്സിനെ എല്ലാം വെറും നോക്കു കുത്തിയാക്കിയ ഒരു ഷോട്ട് തീർക്കുന്നു ശ്യാം ഗില്ലെ എന്നത് സിക്സർ. പാട്ടും പാടി ഒരു സിക്സർ അടിക്കുന്നു. മൂന്നാമത്തെ പന്തും സിക്സറിലേക്ക് എത്തുമ്പോൾ ഇനി മൂന്ന് പന്തുകൾ ബാക്കി, പതിനെട്ട് റൺസ് വിജയലക്ഷ്യം. Another tremendous shot by Shyam Gilli. ബോളിംഗിൽ കരവിരുത് കാണിക്കുന്ന അശ്വ എന്ന താരത്തിനെതിരെ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ത്രസിപ്പിക്കുന്ന, ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന താരം. രണ്ടേ രണ്ട് പന്ത് ബാക്കി, പന്ത്രണ്ട് റൺസ് വിജയലക്ഷ്യം. Oh, that's a tricky delivery, clever delivery by Ashwa. ഒരുപാട് നേരത്തെ പിരിമുറുക്കം അവസാനമായ ഞരമ്പുകളിലേക്ക് ഐസ് കോരിയിടുന്ന താരം. Another dot ball. Another wonderful shot by Shyam Gilli. തിരുവനന്തപുരത്തിന്റെ കൈക്കരുത്ത് കാട്ടി കയ്യടി മുഴങ്ങുന്നു. തല്ലി തകർത്ത് തരിപ്പണമാക്കിയെങ്കിലും ഈ മത്സരം അഞ്ച് റൺസിന് ഈസ്റ്റേൺ വാരിയേഴ്സ് തോൽവി രുചിക്കുന്നു. മത്സരത്തിൽ മികവ് പുലർത്തിയ Rajeev man of the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.